വുമൺ എംപവർമെൻറ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം പലപ്പോഴും ഒരു പ്രസംഗത്തിൽ പൂർണ്ണമായും അങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. എന്നെ സംബന്ധിച്ച് എ വുമൺ who talks അല്ല, എ വുമൺ ഇൻ ആക്ഷൻ ആണ് യഥാർത്ഥ എംപവർമെൻറ്റിൻ്റെ ബിഗിനിങ്. വർഷങ്ങൾക്ക് മുന്നേ അങ്ങനെ ഒരു പവർഫുൾ വിഷൻ കയ്യിൽ കിട്ടിയപ്പം അതിനു വേണ്ടി എത്രയും എഫേർട്ട് ഇടാമോ അത് മതിയാവില്ല എന്ന് പറഞ്ഞ ഒരു സ്ട്രോങ് വുമണിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഞാൻ വുമൺസ് ഡേയുടെ അന്ന് ചീഫ് ഗസ്റ്റായിട്ട് എത്തിയത്. ടിന്റുവിൻ്റെ വിഷനായിരുന്നു കാറ്റലിസ്റ്റ്. പിന്നീട് അത് ഹസ്ബൻഡ് ബിനോയുടെയും വിഷനായി മാറി. ഒരു കാര്യം ഡിസ്ക്ലൈമറായിട്ട് ആദ്യമേ തന്നെ പറയട്ടെ, വീഡിയോയിൽ സ്ഥാപനത്തിൻ്റെ കുഞ്ഞുങ്ങളെയും പേരൻസിനെയും അവരുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ട് കാണിക്കുന്നില്ല. ഒരു ലാംഗ്വേജ് ട്രെയിനർ എന്ന നിലയ്ക്ക് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഭൂമിയിലെ ഏറ്റവും ഭാഗ്യമുള്ളൊരു കാര്യം ഇസ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തൊരു കാര്യം മറ്റൊരാൾക്ക് മനസ്സിലാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സംസാരത്തിന് ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ താമസമുള്ള, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസമുള്ള, വായിക്കാനും എഴുതാനും ഡിലേ ഉള്ള കുട്ടികൾ, അതുപോലെ autism, A D H D, learning disability features കാണിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പ്രൊഫഷണൽ തെറാപ്പി നൽകുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് കാറ്റലിസ്റ്റ്. സ്വാഭാവികമായിട്ടും അടുത്തത് കോമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഈ സർട്ടിഫൈഡ് ആണോ എന്ന്. ഇൻ്റർനാഷണലി ആക്രഡിറ്റഡ് ആയിട്ടുള്ള പല എവിഡൻസ് ബേസ്ഡ് തെറാപ്പി പ്രോഗ്രാംസിനെ ഇൻറ്റഗ്രേറ്റ് ചെയ്ത് ബ്രെയിൻ ഡെവലപ്മെൻറ്റിനെ ഏർലി ഇൻ്റർവെൻഷനിലൂടെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന multi disciplinary team of rehabilitation professionals ആണ് കാറ്റലിസ്റ്റിൻ്റെ ടീം എന്ന് പറയുന്നത്. അതായത് ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്, ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റ് ഉണ്ട്, സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ സ്പീച്ച് തെറാപ്പിസ്റ്റും ഉണ്ട്. കാറ്റലിസ്റ്റിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അവരുടെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂംസ് ആൻഡ് ഹോൾസ് ആണ്. പോരാഞ്ഞിട്ട് ഒരു ഹോംലി ഫീലിംഗ് കൂടിയാണ്. വൺ ഓൺ വൺ തെറാപ്പീസ് നടക്കുന്ന എല്ലാ റൂംസും പേരൻറ്റ് ട്രാൻസ്പെറൻ്റ് ആണ്. അതുപോലെ എല്ലാ തെറാപ്പീസിലും പേരൻസിൻ്റെ ആക്റ്റീവ് പാർട്ടിസിപ്പേഷൻ ഉണ്ടാവുന്നതുമാണ്. അതായത് ഇവിടെ പേരൻസിനും ട്രെയിനിങ് കൊടുക്കുന്നതാണ്. അതുപോലെ individual therapy cabins, group therapy and conference rooms, പേരൻസിനുള്ള reading materials, സെഷൻ്റെ direct demonstration. അതുമാത്രമല്ല, ഓൺലൈനായിട്ട് എബ്രോഡുള്ള പേരൻസിനും കുട്ടികൾക്കും ടെലി തെറാപ്പി സർവീസസ് നീഡ് അനുസരിച്ച് കാറ്റലിസ്റ്റ് നൽകുന്നതാണ്. റീഡിങ്ങും റൈറ്റിങ്ങിനും അറ്റൻഷൻ ഡിഫിക്കൽട്ടിയുള്ള കുട്ടികൾക്ക് സ്പെഷ്യൽ എഡ്യൂക്കേഷനും റെമഡിയൽ ട്രെയിനിങ്ങും നൽകി മെയിൻ സ്ട്രീം എഡ്യൂക്കേഷനിലേക്ക് കാറ്റലിസ്റ്റ് പ്രിപ്പയർ ചെയ്ത് വിടുന്നു. അത് മാത്രമല്ല, Catalyst Centre for Speech Therapy six months to five years പ്രായമുള്ള കുട്ടികൾക്ക് ഏർലി ഇൻ്റർവെൻഷനിലൂടെ speech, motor, cognitive, sensory, socialization ഏരിയസിലുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടി വർക്ക് ചെയ്യുന്ന ഒരു dedicated and loving team of paramedical professionals ആണ്. വെറും ഒരു പുസ്തക വായന അല്ലെങ്കിൽ ഹോംവർക്ക് കൊണ്ട് മാത്രം കാര്യങ്ങൾ നടക്കത്തില്ല ഇവിടെ. എഡ്യൂക്കേറ്റ് ചെയ്യുക എന്നത് കുട്ടികൾക്ക് ഏറ്റവും രസകരവും അവരെ എൻഗേജ് ചെയ്യുന്നതുമായിരിക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഗ്രോസ് മോട്ടർ, അതായത് ചാടുക, ഓടുക പോലെയുള്ള പ്രവർത്തികൾ, ആക്ടിവിറ്റീസ്, പിന്നെ ഫൈൻ മോട്ടർ, അതായത് കൈകൾ കൊണ്ട് ചെയ്യുന്ന റൈറ്റിംഗ് പോലെയുള്ള ടാസ്ക് സ്കിൽസ്, ഇതിനെ ഒരു പ്ലേ വേ മെത്തേഡിലൂടെ ബ്രെയിനും ബോഡിയും തമ്മിൽ ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്ന ആക്ടിവിറ്റീസ് സെൻസറി മോട്ടർ തെറാപ്പിയിലൂടെ ബോത്ത് ഫിസിയോതെറാപ്പിസ്റ്റും അതുപോലെ ഒക്യുപ്പേഷണൽ തെറാപ്പിസ്റ്റും കൂടെ ഒന്നിച്ചാണ് വർക്ക് ചെയ്യുന്നത്.
കുട്ടികളുടെ ലാംഗ്വേജ് സ്കിൽസും സ്പീച്ച് ക്ലാരിറ്റിയും അഡ്വാൻസ്ഡ് തെറാപ്പി സ്ട്രാറ്റജീസിലൂടെ certified S L Ps one to one ആയി കാറ്റലിസ്റ്റ് അഡ്രസ്സ് ചെയ്യും. നോൺ വേർബൽ ആയ കുട്ടികൾക്ക് വിവിധ ഓൾട്ടർനേറ്റീവ് കമ്മ്യൂണിക്കേഷൻ സ്ട്രാറ്റജീസും അതുപോലെ സ്പീച്ച് മസിൽസിനെയും നെർവ്സിനെയും സ്റ്റിമുലേറ്റ് ചെയ്യുന്ന എക്സസൈസും ഓരോ കുട്ടിയുടെയും നീഡ് അനുസരിച്ച് ഇൻഡിവിജ്വൽ എഡ്യൂക്കേഷൻ പ്ലാൻ തയ്യാറാക്കിയാണ് വർക്ക് ചെയ്യാറ്. ഏത് തെറാപ്പീസ് ആയിക്കോട്ടെ, അതിൽ പേരൻസിന് പ്രത്യേക ട്രെയിനിങ് കാറ്റലിസ്റ്റ് കൊടുക്കും. വീഡിയോസിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ലിമിറ്റഡ് ആയിട്ട് മാത്രമേ പറയാനൊക്കത്തുള്ളൂ. കാരണം വീഡിയോ നമ്മളെപ്പോഴും വളരെ ഷോർട്ടാക്കിയാണ് വെക്കുന്നത്. നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും, നേരിട്ട് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുള്ള താല്പര്യവും ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ കോമൻറ്റിനകത്തും ഡിസ്ക്രിപ്ഷൻ, അതായത് കോമൻറ്റ് ഡിസ്ക്രിപ്ഷനകത്തും മെയിൻ ഡിസ്ക്രിപ്ഷനകത്തും കോൺടാക്ട് ഡീറ്റെയിൽസ്, കാറ്റലിസ്റ്റിന്റെ ഫോൺ നമ്പർ ഉൾപ്പെടെ ഉള്ള ഡീറ്റെയിൽസ് ഞാൻ ആ, വെക്കുന്നതായിരിക്കും. നിങ്ങൾ ഡെഫിനറ്റ്ലി വിളിച്ച് നേരിട്ട് പോകാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും പോകണം. ഇത് കോട്ടയം അടിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്ത് തെള്ളകത്താണ് ഈ ഇൻസ്റ്റിറ്റ്യൂഷൻ, കാറ്റലിസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് നേരിട്ട് വിളിച്ച് ചോദിക്കുക, മറക്കരുത്. ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, കോമൻറ്റിൽ ഞാൻ പിന്നും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ബൈ.